ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഒരു ഗ്ലാസ് വെറും ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മളെ ജോലിയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പിക്ക് Aloo paratha ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴതിനുള്ള കാര്യങ്ങളെല്ലാം ഇനി ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇന്നലെ കുറച്ച് ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ അതിനെ തന്നെ ആദ്യം തന്നെ ഒന്ന് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് ചോറൊക്കെ വെള്ളമൊക്കെ, ഇന്ന് തലേദിവസത്തെ ചോറല്ലായിരുന്നു, അതിൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വേറെ വെള്ളമൊക്കെ വെച്ചൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാപ്പി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇന്ന് ഇന്നലെ ആദ്യം കുറച്ച് ചോറ് അധികം ബാലൻസ് വന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ, കളയാതെ ഉച്ചയ്ക്ക് കഴിക്കാം. അപ്പോൾ ഇന്നലെ ഇത്രയും ചോറ് ബാലൻസ് വരാൻ കാരണം നമ്മൾ ഇന്നലെ രാത്രി ചോറ് കഴിച്ചില്ല കേട്ടോ. ആരും ചോറ് കഴിച്ചില്ല. കാരണം നമ്മൾ ഇന്നലെ സിദ്ധാർത്ഥിന് അമ്പലത്തിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പം രാത്രി ഒരുപാട് ലേറ്റായിപ്പോയി. പിന്നെ അതുകൊണ്ട് നമ്മൾ ചോറൊന്നും കഴിച്ചില്ല. അതേപോലെ വന്ന് ഉറക്കം, ഭയങ്കര ഉറക്ക ക്ഷീണമായിരുന്നു. അതേപോലെ വന്നങ്ങ് കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ചോറ് ബാലൻസ് വന്നത്, അല്ലെങ്കിൽ അങ്ങനെ ബാലൻസ് വരൂല. പിന്നെന്താ, അപ്പോൾ അവർ രണ്ടുപേരും എണീറ്റിട്ടില്ല, സിദ്ധാർത്ഥും ആദ്യം എണീറ്റിട്ടില്ല. നല്ല ഉറക്കമാണ്. അവരിനി താമസിക്കും, നല്ല താമസിച്ചല്ലേ നമ്മൾ ഉറങ്ങിയത്. അപ്പോൾ അവരിനിയും താമസിക്കും. അപ്പോൾ അവരെണീക്കുന്ന മുമ്പേ നമുക്ക് കാപ്പിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമുക്കിനി കാപ്പി ഉണ്ടാക്കാനിലോട്ട് കിടക്കാം അല്ലേ. അപ്പം നമ്മൾ ചോറ് തിളച്ചിട്ടുണ്ട്. അപ്പോഴാരും വിചാരിക്കുന്നത് കലം കഴുകാത്തത് ഇങ്ങനെ ഇരി കരി പിടിച്ചിരിക്കുന്നത് കഴുകാത്തതെന്ന് ആരും വിചാരിക്കില്ല. കാരണം ഇന്നലത്തെ കലമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ കരി പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആലു പറാത്തയ്ക്ക് ആദ്യം ഒരു മസാല തയ്യാറാക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കാം.
നമ്മൾ ഇന്നാള് ഒരു ഞാൻ പറഞ്ഞില്ലേ, അടുത്ത വെള്ളത്തിൽ റബ്ബർ മുറിച്ചപ്പോൾ അവിടെ പോയി ഞാൻ റബ്ബർ അല്ല വിറവൊക്കെ എടുത്തിട്ടിട്ടുണ്ടെന്ന്. ആ വിറവാണ് കേട്ടോ ഇത്. ഇതുവരെയും തീർന്നിട്ടില്ല. അപ്പൊ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ ഇതിൽ നിന്ന് വന്നങ്ങ് ഒടിച്ചെടുക്കും. ആ ആ വരണേ വരണേ. അപ്പോൾ ആദിക്കുട്ട എണീറ്റിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. വിറവൊടിക്കണ ആദിക്കുട്ടാ. ചേട്ട എണീറ്റാ? അപ്പൊ നമ്മൾ ആദിക്കുട്ട എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ഇത്തിരി താമസിക്കും. കാരണം വീഡിയോ കൂടെ എടുക്കുന്നത് കൊണ്ട് ഇത്തിരി താമസിക്കും. ഉരുളക്കിഴങ്ങൊക്കെ വേവാനൊക്കെ ഉള്ള സമയം സമയം എടുക്കും. അപ്പോഴതുവരെ നമ്മൾ ആദിക്കൂട്ടം വിശന്നിരിക്കൂല. കാരണം ഇന്നലെ രാത്രിയിൽ അവൻ കഴി ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ, നമ്മളെ പാലപ്പമില്ലേ, പാലപ്പത്തിൻ്റെ കുറച്ച് മാവിരിപ്പുണ്ട്. നമുക്ക് അതെടുത്ത് ആദ്യം ആദിക്കുട്ടന് രണ്ട് അപ്പം, രണ്ടല്ല ഒരപ്പം മതി, ഒരപ്പം അങ്ങ് ചുട്ട് കൊടുക്കുക. അപ്പോൾ അവ അത് കഴിഞ്ഞ് കഴിച്ചോളും. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ അവന് വിശക്കും പിന്നീട്. പിന്നീട് നമുക്ക് കൊടുക്കാമല്ലോ, ഇത് ഉണ്ടാക്കുമ്പം കൊടുക്കാമല്ലോ. അപ്പം നമ്മളെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ല. ആ വേവുന്ന ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, എന്തോന്ന് ആലു പറാത്തയ്ക്കുള്ള മാവൊന്ന് കുഴച്ച് വയ്ക്കണം. അപ്പം ഞാൻ ചപ്പാത്തിക്ക് എങ്ങനെയാണോ മാവ് കുഴയ്ക്കുന്നത് ആ രീതിയിലാണ് ഈ ആലു പറാത്തയ്ക്ക് ഞാൻ കുഴച്ചെടുക്കുന്നത് കേട്ടോ മാവ്. അപ്പോൾ ഇത് റേഷൻ കടയിലുള്ള ഗോതമ്പ് പൊടിയാണ് ആട്ട. നമുക്ക് ഇതിലോട്ടിട്ട് ഇതിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദിക്കുട്ടന് വയ്യ കേട്ടോ, നല്ല ചുമയുണ്ട്. അപ്പോൾ നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ആദിക്കുട്ടനെ ആശുപത്രിയിലൊന്ന് കൊണ്ടുപോകണം. നമ്മൾ അടുത്തുള്ള ആശുപത്രിയിലെ ആനക്കുഴിയിലോട്ടൊന്ന് കൊണ്ടുപോകണം. ഭയങ്കര ചുമ കേട്ടോ. ഇപ്പോൾ രാവിലെ എണീറ്റപ്പോഴാണ് ഇത്രയും ചുമ. ഇന്നലെയൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മഞ്ഞൊക്കെ കൊണ്ട്, ഇന്നലെ രാത്രിയിലൊക്കെ മഞ്ഞ് നന്നായിട്ട് കൊണ്ട്, അതുകൊണ്ടാണോ എന്തോ.
പിന്നെന്താ?
മാവ് കൂട്ടാ
മാവ് മാവ് ആ
മാവ് ഇത്രയും മതിയല്ലേ നമുക്ക്? ഏ അപ്പൊ നമുക്കിനി ആദ്യം എന്ത് ചെയ്യാം, ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴേ ഈ ഈ ഈ ഒരു കാപ്പിക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. ഈ ആലു പറാത്ത കഴിക്കാൻ വേണ്ടിയേ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ചെമയുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി കാപ്പിയൊക്കെ കുടിച്ചിട്ട് ആശുപത്രി കൊണ്ടുപോവാം, അല്ലെങ്കിൽ പണി കിട്ടും. ആ ഇനി ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ച് വീതം നനച്ചെടുക്കാം.
അമ്മ അമ്മ
ഈ ഒരു പലഹാരം ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സിദ്ധാർത്ഥിന് ഇഷ്ടമാണ്, കഴിക്കുകയൊക്കെ ചെയ്യും എന്നും പറഞ്ഞ് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ അവന്. അപ്പോൾ ഞാൻ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ആ അപ്പം നമ്മൾ ആദ്യക്കൂട്ടം എന്തിനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് അറിയാവോ? ഞാൻ എന്നും മാവ് ഇതേപോലെ ചപ്പാത്തിക്കോ ആലു പറാത്തയ്ക്കോ എന്തിനു മാവ് കുഴച്ചാലും ഇങ്ങനെ ഉരുട്ടി എടുക്കണ നോക്കിയിരിക്കും. എന്തിനെന്ന് അറിയാമോ? ഇതിൽ നിന്ന് ഇത്തിരി മാവ് എടുത്തോണ്ട് പോവാൻ. ആ എടുത്തോ, ആവശ്യത്തിന് എടുത്തോ, മാവ് എടുത്തോ. ഉം മതിയാ? ഇനി വരരുത്, ഇനി തരൂല. മതിയല്ലോ. ആ ആവശ്യത്തിന് എടുത്തേ, ഇനി തരൂലേ അമ്മ? അപ്പോൾ ഇത് എങ്ങനെ എടുക്കണേന്ന് വെച്ചാൽ ഇതേപോലെ ഇങ്ങനെ മാവിനെ ഇങ്ങനെ കുഴച്ചിട്ട് അവൻ്റെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവൻ ഉണ്ടാക്കും. ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പൂച്ച പൂച്ചയൊന്നും ആവൂല, ചില ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആക്കിയൊക്കെ എടുക്കും അവൻ. അതിനൊക്കെ എടുത്തോണ്ട് പോണതാണ് കേട്ടോ ഈ മാവ്. കുറച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഇത് ത്രില്ലങ്ങ് തീരും. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഇവിടെ എങ്കിലൊക്കെ ഒട്ടിച്ചു വയ്ക്കും, ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ചു വയ്ക്കും. അപ്പൊ നമുക്കിനി ഉരുളക്കിഴങ്ങ് വെന്താന്ന് നോക്കാം. അപ്പോൾ മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി പോയി ഉരുളക്കിഴങ്ങിന്റെ കാര്യം നോക്കാം. പോട്ടാ, മാവിനി എടുത്തോണ്ട് പോവരുത്. ഞാൻ അങ്ങ് അങ്ങോട്ട് വയ്ക്കാം. അല്ലെങ്കിൽ അവ ഈ മാവ് എനിക്ക് പരത്താൻ നേരത്തെ ഈ മാവൊന്നും കാണൂല. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങെടുത്ത് വയ്ക്കട്ടെ.
ഞാൻ ഏക്കൂല.
ആ എടുക്കും, എനിക്കറിയാം.
ഏക്കൂല പറഞ്ഞേ.
എന്റെ കയ്യിൽ കയ്യിൽ
കേട്ടോ. ഇപ്പം നമ്മളെ ഉരുളക്കിഴങ്ങ് എന്താന്ന് നോക്കാവേ. കണ്ടോ, വെന്തിട്ടുണ്ട്. ഇതിഞ്ഞെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് ചൂട് പോയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഈ തൊലിയൊന്ന് എടുത്ത് കളയാം.
Yeah. Shun, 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 shun. എന്താ എനിക്ക് എന്താ ഇത്?
നമുക്കുള്ളത്.
ആ ആ
അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല സുന്ദരി കുട്ടികളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ഒന്ന് എന്തു പറയാം, ഉടച്ചെടുക്കാം. കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ല ഉടച്ചെടുക്കാം.
എന്താ മൂച്ചിങ്ങനെ? മൂച്ചേക്കതാ എനിക്ക് എനിക്ക് തിന്നണേക്ക്
എടുക്കണ്ടേ? ഏ ആ കഴിക്കാം നമുക്ക്.
കഴിക്കോ?
ഓ
അമ്മ ചേച്ചിക്ക് എന്റെ ഫോൺ.
ഇപ്പോൾ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്, കണ്ടില്ലേ? അപ്പോഴേ എന്തായാലും ഇടയ്ക്കൊക്കെ കഷ്ണങ്ങൾ കാണും കേട്ടോ, ഞാനല്ലേ ഉടച്ചെടുക്കുന്നത്. അപ്പോഴേ ഇടയ്ക്ക് എങ്ങാനും കാണും. അപ്പം നമുക്കിനി ഇതിലേക്ക് ഒരു സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടണം കേട്ടോ. വലിയ കഷ്ണമല്ലാതെ ചെറുതായിട്ട്. അപ്പം ഇനി അടുത്ത് നമുക്ക് ഉപ്പൊക്കെ ചേർക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുറച്ച് മതി. ഇനി കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ കുറച്ച് സാധനങ്ങളോട് ചേർക്കുന്നവരുണ്ട്, ഞാനിവിടെ ചേർക്കില്ല. വേറെന്ന് വെച്ചാൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്, പിന്നെ എന്തോ ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അത് ചേർക്കുന്നുണ്ട്, ഇതൊന്നും ഞാൻ ഇവിടെ ചേർക്കുന്നില്ല, കാരണം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ളത് കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മുളകിൻ്റെ ഇതൊക്കെ അവർക്ക് ഇങ്ങനെ കഴിക്കാൻ കിട്ട കടിക്കാനൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെ അവരത് കഴിക്കൂല. അതുകൊണ്ട് അതൊന്നും ഞാൻ ചേർക്കുന്നില്ല. നമുക്കിവിടെ മഞ്ഞപ്പൊടിയും ഗരം മസാലപ്പൊടിയും സവാളയും ഉരുളക്കിഴങ്ങും ഉപ്പും ഇതെല്ലാം കൂടെ ഇട്ട് കുഴച്ചെടുത്ത് ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ മല്ലിയില ചേർക്കും കേട്ടോ. ഇവിടെ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. ഞാൻ എന്ന് വീഡിയോ എടുക്കാൻ നോക്കിയാലും അന്ന് എനിക്ക് എന്തെങ്കിലും സാധനം കാണൂല. പിന്നെ ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് മല്ലിയില ഇല്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് ഉണ്ടാക്കും. മല്ലിയിലയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി കൈ കൊണ്ട് ഏറ്റവും ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ചിലരിതിനെ ഈ ഞാൻ ഇവിടെ ആലു പറാത്ത എന്നാണ് പറയുന്നത്. പിന്നെ ചിലർ ആലു പൊറോട്ട എന്ന് അതും അങ്ങനെയും പറയുന്നുണ്ട്, ആലു പൊറോട്ട എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് മസാല ആക്കി എടുത്തിട്ടുണ്ട്. ഉണ്ട് ഇതായിരിക്കൊണ്ട്. അപ്പോഴും മറന്നു പോവല്ലേ, ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ പച്ചമുളകും ഇഞ്ചി ചതച്ചതും മല്ലിയിലയൊക്കെ കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ഇതൊന്നും എൻ്റെ കുഞ്ഞുങ്ങൾ കഴിക്കാത്തത് കൊണ്ടാണ് ചേർക്കാത്തത്. പിന്നെ മല്ലിയില ഇവിടെ ഇല്ല, അതുകൊണ്ട് ചേർത്തില്ല. മല്ലിയിലയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്നത്. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി പോയി മാവൊക്കെ എടുത്തുകൊണ്ട് വരാം. ഈ സാധനങ്ങളെല്ലാം അവിടെ കൊണ്ട് അങ്ങ് അകത്ത് വെച്ചിട്ട് മാവ് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ദോശക്കല്ല് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ മാവൊക്കെ ഒന്ന് പര അല്ല മാവൊക്കെ ഒന്ന് ചപ്പാത്തിക്ക് രീതിയിലൊക്കെ ഒന്ന് പരത്തി എടുക്കുമ്പോഴും ഇതും ചൂടാവും, ദോശക്കല്ലും ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ നമുക്കിനി അത് പരത്തി എടുത്തിട്ട് വരാമേ. നമുക്കിനി പരത്തി എടുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പാ അല്ല ഒരു പാത്രത്തിൽ കുറച്ച് മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടിയാണ് കേട്ടോ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഉരുള ഉരുളയാക്കി എടുക്കാം. ആദ്യം മാവിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. സിദ്ധാർത്ഥ ഇതുവരെ എണീറ്റിട്ടില്ല. നമുക്കിത് ഉണ്ടാക്കിയതിന് ശേഷം വിളിക്കാം. അവന് നല്ല ക്ഷീണം കാണും. കുറച്ച് ദിവസം കൊണ്ട് പ്രാക്ടി പ്രാക്ടീസും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത ഡാൻസ് പാലോടാണ്. പാലോട് പച്ച ആ അമ്പലത്തിലാണ് അടുത്ത ഡാൻസ് ഉള്ളത്. ഏപ്രിൽ എട്ടാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ കുറച്ച് മാവ് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. മാവിലും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കൊന്ന് പരത്താം.
ഇനി ഈ പരത്തിയ മാവിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ഈ മസാല ഇതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടാം. എന്നിട്ട് മാവിൽ കുറച്ചുകൂടെ ഒന്നിട്ട് ഇനി ഒന്നുകൂടെ പരത്താം. ആ ഇങ്ങനെ പരത്തുമ്പോൾ ചെറുതായിട്ടൊന്ന് പരത്തണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് പിന്നെ ഷേപ്പും കാര്യങ്ങളൊന്നും കാണൂല കേട്ടോ ഞാൻ പരത്തുമ്പോഴേ. അതുകൊണ്ട് ആരും ഷേപ്പിലൊന്നും നോക്കണ്ട. ഇനി കൂടുതൽ പരത്തിയാലേ പൊട്ടിപ്പോവും. അപ്പം നമുക്ക് ഈ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇനി ഒന്നും കൂടെ ഒന്ന് പരത്തിയിട്ട് നമുക്ക് ദോശക്കല്ലിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോഴേ ദോശക്കല്ല് ചൂടാവുള്ളൂ. അപ്പോൾ ഇനി ചിലവരാണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് പരത്തുന്നത്. പിന്നെ വേറൊരു രീതി എന്ന് വെച്ചാൽ ആദ്യം നമ്മളിങ്ങനെ പരത്തിയതിന് ശേഷം നല്ല വട്ടത്തിനാക്കിയിട്ട് ഈ മസാല ഇതിലോട്ട് എല്ലായിടവും ആവുന്ന രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിന് ശേഷം പിന്നെ വേറൊരു ചപ്പാത്തിക്ക് നമ്മൾ മാവ് പരത്തിയെടുക്കില്ല, അതേപോലെ ആ മാവ് പരത്തിയതിന് ശേഷം ആ മാവെടുത്ത് ഇതിലോട്ടങ്ങ് വെച്ച് കൊടുക്കും. അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ഒരേ രീതിയിലായിരിക്കുമല്ലോ എല്ലാം ചെയ്യുന്നത്, വേറെ വേറെ രീതിയിലായിരിക്കും. ഇവിടെ എൻ്റെ രീതി ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഇപ്പോൾ പരത്തി എടുത്തിട്ടുണ്ട്. നമ്മളെ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഈ അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോകാമേ. അപ്പോൾ നമുക്ക് ദോശ അല്ല ദോശയെന്ന് എന്തോ തെറ്റിപ്പോയി, എന്തോ കല്ല് ചൂടായിട്ടുണ്ട്, എന്തൊക്കെയോ പറയുന്നു. കല്ല് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാമേ. എന്നിട്ട് ചുട്ടെടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ, നെയ്യുണ്ടെങ്കിൽ നെയ്യ്, ഏതായിരുന്നാലും മതി. അതിൻ്റെ മീതെ ഒന്ന് തൂത്ത് കൊടുക്കുക.
നെയ്യായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. സാധനങ്ങളെല്ലാം കൂടെ ഇങ്ങ് എടുത്തോണ്ട് വന്ന കേട്ടോ. ഇവിടെ ഇട്ട് പരത്തി നമുക്ക് ചൂടോടെ ചുട്ടെടുക്കാം. അത് ഭയങ്കര പാട്. പിന്നെ അവിടെ നിന്ന് എടുത്തോണ്ട് വരണം. ഇത് മതി, ഇവിടെ വെച്ച് ശരിയാക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാറായത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ Aloo paratha ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ അമ്മയ്ക്ക് തന്നെ ആദ്യം കൊടുക്കാം. ഇത് കറിയൊന്നും ആവശ്യമില്ല, നല്ല ചൂടോടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടുണ്ട്, കൊള്ളാമോ? അപ്പോൾ ഞാൻ ചൂടോടെ അങ്ങ് കഴിക്കാം കേട്ടോ. ഇനി പിന്നീട് സമയം കിട്ടൂല. ഇനിയിപ്പോൾ ആദീനെ കൊണ്ട് ആശുപത്രിയിലൊക്കെ പോകണം. പെട്ടെന്ന് വന്ന ചുമയാണ് കേട്ടോ. അങ്ങനെ ചുമ രാവിലെ അറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിൽക്കൂലായിരുന്നു. ആ രാവിലെ അങ്ങ് ആശുപത്രിയിൽ പോകുമായിരുന്നു. ഇപ്പം വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോഴാണ് പകുതിയായപ്പോഴല്ലേ അവ എണീറ്റ് വന്നത്. ഞാനും കഴിക്കാം. ചൂടുണ്ട്, അങ്ങനെയുണ്ട്.
കൊള്ളാം.
ഇനി വേണോ? ഒന്നുകൂടെ തട്ടാ മതിയാ?
അപ്പോഴ് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അപ്പോൾ ചൂടുണ്ടോ എല്ലായിടത്തും? ഇവിടെ ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ഒന്നാമത് ഷീറ്റും കൂടെ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല. എനിക്ക് തോന്നി എപ്പോഴും ചെന്ന് ആറ്റി ചെന്ന് കിടക്കാൻ തോന്നും. പക്ഷെ ഇറങ്ങി പോകാനുള്ള പാടുകൊണ്ട് ഞാൻ പോകൂല, ഇവിടെ തന്നെ അങ്ങ് ഇരിക്കും. ഭയങ്കര ചൂടാണ് കേട്ടോ, ഫാനൊന്നും അടുക്കുന്നില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകണം, കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ വിശേഷങ്ങളങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. വേറെ എന്തോന്ന് ഇനി അങ്ങനെയൊന്നുമില്ല. ഇനി എനിക്ക് ആദ്യക്കുട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വന്നിട്ട് ഇനി ബാക്കി ജോലികളൊക്കെ ചെയ്യുന്നുള്ളൂ. പിന്നെ ചോറൊക്കെ ഊറ്റി വടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മീനുണ്ടായിരുന്നു കേട്ടോ, അതിനെ ഞാൻ തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇനി വന്നിട്ടൊക്കെ വയ്ക്കാം, കറികളൊക്കെ വയ്ക്കാം, വെണ്ടയ്ക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഇനി വന്നിട്ടൊക്കെ വയ്ക്കാം. അപ്പം ഞാൻ ഇനി ആദ്യക്കുട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് വരട്ടെ. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ. അപ്പം എല്ലാവർക്കും ടാറ്റ. അപ്പം ഇനി ചേട്ടനും സിദ്ധാർത്ഥിനും കൂടെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇത് നിർത്തും കേട്ടോ.